അമ്മേ മഹാമായേ ദേവി നമോസ്തുതേ. നമ്മളൊരു പ്രശ്നമായിട്ട് ഒരു ജ്യോതിഷനെ കാണാൻ ചെല്ലുമ്പോൾ 90% പേർക്കും കേൾക്കാൻ പറ്റുന്നത് ഭരദേവതയുടെ പ്രീതിയില്ല, കുടുംബദേവതയുടെ ഒട്ടും പ്രീതിയില്ല, അപ്രീതിയാണ്. അതുകൊണ്ടാണ് ഈ കഷ്ടനഷ്ടങ്ങളെല്ലാം വന്നു കൂടുന്നത്, സാമ്പത്തിക പ്രയാസങ്ങൾ വരുന്നത്, രോഗദുരിതങ്ങൾ വരുന്നത്, കടബാധ്യതകൾ കൂടി വരുന്നത്. അങ്ങനെ സകലമാന ദുരിതാവസ്ഥകൾക്കും ഈ ഭരദേവത, കുടുംബദേവത സങ്കല്പമുള്ള ഈ ക്ഷേത്രങ്ങളിൽ ദർശിക്കാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ അവിടെ ചില പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ നമ്മളാൽ ഉണ്ടാക്കിയത് കൊണ്ടോ, അല്ലെങ്കിൽ നമ്മളവിടെ മറന്നു പോയത് കൊണ്ടോ, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തെക്കുറിച്ച് വലിയ ഒരറിവുമില്ല. പലപ്പോഴും ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോഴാണ് എനിക്കൊരു കുടുംബക്ഷേത്രം ഉണ്ടോ, ഒരു ഭരദേവതയുണ്ടോ എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ പോലും പലരും നടത്തുന്നത്. കാര്യം പൂർവികമായിട്ട് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഏത് ചോദിക്കുമ്പോൾ എൻ്റെ അച്ഛൻ ഈ ക്ഷേത്രത്തിലാ പോയിരുന്നത്, അമ്മ ഈ ക്ഷേത്രത്തിലാ പോയിരുന്നത് എന്നൊക്കെ പറയും. അതൊക്കെ അവരുടെ ഇഷ്ടക്ഷേത്രങ്ങളായിരിക്കും. അത് കുടുംബക്ഷേത്രം അല്ലെങ്കിൽ ഭരദേവതാ ക്ഷേത്രം എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ ഈ ഭരദേവതയെക്കുറിച്ചൊക്കെ നമ്മൾ മുന്നേ വിശദമായിട്ട് പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട വിഷയം മീനഭരണിയുമായിട്ട് ബന്ധപ്പെടുത്തിയ, അതായത് ഈ നിങ്ങൾ പല പല പ്രശ്നങ്ങളെന്ന് പറഞ്ഞില്ലേ, ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ശാന്തത വരുത്താൻ പറ്റിയൊരു ദിവസമാണ് ഈ meena bharani എന്ന് പറയുന്നത്. ഈ meena bharani, kumbha bharani, ഇത് അമ്മമാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അമ്മ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഭദ്രകാളി അമ്മ, ദുർഗാമ്മ, ഈ അമ്മമാർക്കെല്ലാം പ്രധാനപ്പെട്ട. അതിൽ കാളിക്കാണ് ഏറ്റവും പ്രാധാന്യം. അതിൽ meena bharani കൊടുങ്ങല്ലൂർ അമ്മയുടെ ഭരണി എന്നറിയപ്പെടുന്ന ഒരു ഭരണിയാണ് ഭദ്രാദേവിക്ക് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതായത് ഈ ഭദ്രകാളി സങ്കല്പത്തിന്റെ കാരഗ്രഹമാണല്ലോ കുജൻ. കുജന് ബലമുള്ള രാശിയാണ് മീനം. ഈ മീനത്തിലേക്ക് ആദിത്യം കടക്കുന്ന സമയമാണ് മീനമാസം. ആ മാസത്തിലെ ഭരണി അമ്മയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ്. ഈ ദിവസം എടുക്കുന്ന വ്രതം, പ്രാർത്ഥനകളൊക്കെ കുടുംബദേവതാപരമായിട്ടുള്ള, ഭരദേവതാപരമായിട്ടുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്ക് അറുതി നൽകുന്നതാണ്. പലപ്പോഴും എൻ്റെ കുടുംബദേവത ആരാണെന്നറിയില്ല, എവിടെയാണെന്നറിയില്ല, ഏത് ക്ഷേത്രമാണെന്നറിയില്ല, അറിഞ്ഞാൽ തന്നെ അവിടെ പോകാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. അതുമൂലം തന്നെ അവരുടെ പ്രശ്നങ്ങളൊന്നും മാറിക്കിട്ടുന്നില്ല, നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്നതേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഭരദേവതയെക്കുറിച്ചോ കുടുംബദേവതയെക്കുറിച്ചോ എവിടെ പോകണമെന്നോ എങ്ങനെയുണ്ടോ അറിയില്ല, ഒന്നും അറിയില്ല. ഇനി അങ്ങനെ ഒരു ദോഷമുണ്ടോ എന്ന് കൂടി അറിയില്ല.
എങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ദിവസം മീനമാസത്തിലെ ഭരണി നക്ഷത്ര ദിവസം ഞാൻ പറയുന്ന പ്രകാരം ഒരു പൂജ നിങ്ങൾക്ക് സ്വയമേവ ചെയ്യാമെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ 90% ഒഴിഞ്ഞു കിട്ടാൻ ഇത് കാരണമാവും. ഇത് ഈ ഒരു വർഷമല്ല കേട്ടോ, എല്ലാ വർഷത്തിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. വർഷാവർഷം ചെയ്യണം. സ്വന്തം അമ്മയെ കാണും പോലെ തന്നെ ഭഗവതിയെ കാണണം. 2025-ാം ആണ്ട് ഏപ്രിൽ മാസം 1-ാം തീയതിയാണ്, അതായത് മീനം 18-നാണ് ഇക്കൊല്ലത്തെ മീനഭരണി വരുന്ന. തലേ ദിവസം മാർച്ച് മാസം 31-ാം തീയതി ഉച്ചയ്ക്ക് 1:46 കൂടി ഭരണി നക്ഷത്രം ആരംഭം കുറിക്കുകയാണ്. പിറ്റേ ദിവസം ഏപ്രിൽ മാസം 1-ാം തീയതി, മലയാള മാസം 18-ാം തീയതി അന്ന് 11:08 വരുന്ന പകൽ സമയത്ത് ഭരണി നക്ഷത്രം അതുവരെ ഉണ്ട്. ഈ ദിവസം 18-ാം തീയതിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിലെല്ലാം മീനഭരണി ആഘോഷം നടക്കുക. അപ്പൊ ഈ ദിവസം കഴിയുന്നവരെല്ലാം അമ്മയെ തൊഴാൻ വേണ്ടി ക്ഷേത്രങ്ങളിൽ ചെല്ലണം, ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെല്ലണം. ചിലപ്പോൾ നിങ്ങൾക്ക് കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്ത് ചെല്ലാൻ പറ്റിയെന്ന് വരില്ല, ശാർക്കരേശ്വരിയുടെ അടുത്ത് ചെല്ലാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ളൊരു ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെല്ലാൻ കഴിയുമെങ്കിൽ എത്രയും മഹത്തരാണ്, അത് വളരെ ഗുണകരമാണ്. ഇനിയിപ്പോ ക്ഷേത്രത്തിൽ പോവാനൊന്നും നിവർത്തിയില്ലെങ്കിൽ വീട്ടിലിരുന്ന് ഭദ്രകാളി അമ്മയെ നന്നായിട്ട് ഭജിച്ചോളൂ. ഭദ്രകാളിയുടെ നിങ്ങൾക്കറിയാന്നുള്ള പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കോളൂ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ മന്ത്രം ജപിച്ചോളൂ. ഇതെല്ലാം ഭരദേവതാ പ്രീതി ഉണ്ടാക്കും. മാത്രമല്ല നിങ്ങളുടെ ശത്രുദോഷപരമായിട്ട് ഒട്ടേറെ പ്രശ്നങ്ങൾ തൊഴിലിലും ജീവിതത്തിലും ദുരിതം തന്നെ, ആഭിചാരമെന്നോ ഗുണപത്രമെന്നോ എന്തൊക്കെ പേരിട്ട് വിളിക്കാമെങ്കിൽ അത്രയും ദുരിതങ്ങള് ജീവിതത്തിൽ പേറി നിൽക്കുന്ന ഓരോരുത്തർക്കും ആശ്വാസം നൽകുന്നത്. മാത്രമല്ല നമുക്ക് നേരെ ഒരുമ്പിട്ടിറങ്ങുന്നവർക്ക് പിന്നീടൊരു കാലഘട്ടത്തിൽ അങ്ങനെ ചെയ്യാൻ പോലും തോന്നാത്ത അവസ്ഥയിലേക്ക് സൃഷ്ടിക്കുന്നത് ആണ് ഇത്. ഈ ദിവസം പ്രാധാന്യം കൊടുത്ത് ഈ ദിവസത്തിലെ യഥാവിധി പൂജകൾ ചെയ്യുന്നെങ്കിൽ അത്രയും നല്ലതാണ്. ക്ഷേത്രത്തിലുള്ള പൂജകളെല്ലാം നിങ്ങൾ ചെയ്തോളൂ. വീട്ടിൽ ചെയ്യാവുന്ന ശക്തിയുക്തമായിട്ടുള്ളൊരു പൂജ വളരെ ലളിതമായിട്ട് രീതിയിൽ ഭദ്രകാളിയെ പൂജിക്കാൻ ഒരു സാധാരണ ഒരു വ്യക്തിക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു പൂജാക്രമം. ശക്തീയമായ പൂജാക്രമങ്ങളെല്ലാം കുറച്ച് പവർഫുള്ളാണ്. എല്ലാവർക്കും ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കാളി ഉപാസകർക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന പൂജാക്രമങ്ങളാണ് മൊത്തത്തിലുള്ളത്. പക്ഷെ ഞാനിവിടെ പറഞ്ഞു തരാൻ പോകുന്നത് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്. യാതൊരുവിധ നെഗറ്റീവും ഇല്ല, ഉള്ളതെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്, ഗുണപ്രദമായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ഒന്നും ഈ ചാനലിൽ പറയില്ല. എന്തെങ്കിലും ഒരു തരി 99% ഗുണം 1% ദോഷം അതിലുണ്ടെങ്കിൽ, ദോഷം ഉണ്ടെങ്കിൽ 1% ആണെങ്കിൽ പറഞ്ഞു കൊടുക്കില്ല.
കാര്യം 100% അവർക്ക് ദോഷമില്ലാത്ത കാര്യം നമുക്ക് പറഞ്ഞാൽ മതി, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി എന്നാണ് നമ്മുടെ ഒരു താല്പര്യം. ആ രീതിയിലാണ് നമ്മളിതിനെ കാണുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരുക്കുകളെന്നൊക്കെ പറയാം. തലേ ദിവസം നമ്മൾ വ്രതം എടുക്കുന്നവര് ഇതെല്ലാം വ്രതം എടുത്ത് ചെയ്യണമെന്നാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. തലേ ദിവസം മത്സ്യമാംസാദികളൊന്നും കഴിക്കരുതേ. തലേ ദിവസം നമ്മൾ വൈകുന്നേര സമയത്തൊരു നിലവിളക്ക് തെളിയിച്ചു വെച്ച് നെയ്യിട്ട് തെളിയിക്കണം. ഇല്ലെങ്കിൽ നെയ്യ്ക്ക് അത് വാങ്ങാൻ പോലും കാശില്ലാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് എള്ളെണ്ണ ഒഴിച്ച് തെളിയിക്കാം, 5 തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കാം. മുന്നിലൊരു ഭദ്രകാളിയുടെ ചിത്രമുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ ഒരു ദേവിയുടെ ചിത്രം ഉണ്ടായിക്കോട്ടെ. ഒന്നുമില്ലെങ്കിൽ ചിത്രമൊന്നും വേണ്ട, വിളക്ക് തെളിയിച്ച് അമ്മയെ നന്നായിട്ട് മനതാരിൽ പ്രാർത്ഥിക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം. അന്ന് ദേവീക്ഷേത്രത്തിൽ പോകാൻ കഴിയുമെങ്കിൽ നല്ലത്. അന്ന് പോയിട്ട് നാരങ്ങാ വിളക്ക് തെളിയിക്കാമെങ്കിൽ അത്രയും ഉത്തമം. ഇല്ലെങ്കിൽ ഭഗവതിക്ക് എന്തെങ്കിലും കാഴ്ച വസ്തുക്കൾ കൊടുക്കുക, ചുവന്ന ഹാരം കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് തെച്ചിപ്പൂക്കളോ മറ്റോ കൊണ്ട് അവിടെ സമർപ്പണം ചെയ്താലും മതി. നിങ്ങളുടെ കയ്യിലുള്ളത് മതി. ക്ഷേത്രത്തിൽ പോകുന്നുവെങ്കിൽ കുറഞ്ഞ പക്ഷം 3 ഒറ്റ രൂപ നാണയങ്ങൾ എങ്കിലും അവിടെ സമർപ്പണം ചെയ്യുക. ചെമ്പട്ട് സമർപ്പിക്കുക കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം അമ്മയ്ക്ക് സമർപ്പിക്കാം. നമുക്ക് എവിടെ പൂജ കഴിപ്പിക്കേണ്ടത് രാത്രി സമയത്ത് ചെയ്യുന്ന രീതിയുണ്ട്. അങ്ങനെയെങ്കിൽ തിങ്കളാഴ്ച രാത്രി 31-ാം തീയതി, മാർച്ച് 31-ാം തീയതി രാത്രി ചെയ്യേണ്ടി വരും. പക്ഷേ മീനഭരണിയായിട്ട് നമ്മൾ കൊണ്ടാടുന്നത് ചൊവ്വാഴ്ചയാണല്ലോ. അതായത് 1-ാം തീയതി, ഏപ്രിൽ 1-ാം തീയതി അന്ന് രാവിലെ ചെയ്താൽ മതി എന്നാണ് പൊതുവിലുള്ള ധാരണ. അപ്പോൾ ഏപ്രിൽ 1-ാം തീയതി രാവിലെ കുളിച്ച് ശുദ്ധമായിട്ട് ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വരാൻ പറ്റുന്നവർ ക്ഷേത്രത്തിൽ പോയി തൊഴുക. അല്ലെങ്കിൽ രാവിലെ സൂര്യോദയത്തിന് ശേഷം ഒരു ചെറിയ തട്ടം എടുക്കുക. തട്ടം എന്നറിയാലോ, നമുക്ക് സ്റ്റീലിൽ കിട്ടും, വെങ്കലത്തിൽ കിട്ടും. അങ്ങനെയുള്ള ചെറിയ റൗണ്ട് ഷേപ്പിലുള്ള പാത്രം, അതിനെയാണ് തട്ടം എന്ന് പറയുന്നത്. ആ തട്ടം എടുക്കുക. ഒരു നിലവിളക്ക് വേണം, കഴുകി തുടച്ച ഒരു നിലവിളക്ക്. പിന്നെ കുറച്ച് പുഷ്പങ്ങൾ വേണം, ചുവന്ന പുഷ്പങ്ങൾ അതുണ്ടാവണം. കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. 11 ഒറ്റ രൂപ നാണയം വേണം. പിന്നെ വൃത്തത്തിലുള്ള ഒരു കണ്ണാടി, മുഖം നോക്കണ കണ്ണാടിയില്ലേ വൃത്തത്തിലുള്ളത്, അതൊരെണ്ണം കിട്ടാമെങ്കിൽ അതും നല്ലതാണ്. അപ്പൊ എന്താ ചെയ്യണ്ടേ? ഒരു തട്ടം വയ്ക്കണം. തട്ടത്തില് കുറച്ച് കുങ്കുമം വെതറണം. കുങ്കുമം വെതറിയിട്ട് അതിൻ്റെ പുറത്ത് ഒരു വിളക്ക് വയ്ക്കണം. വിളക്കിന് മുന്നിലായിട്ട് നമ്മൾ തൊഴുമ്പം നമ്മളെ കാണാൻ തരത്തില് ഒരു വൃത്തക്കണ്ണാടി വയ്ക്കണം. ഇതൊന്നും നിലത്ത് വയ്ക്കരുത്. ഒരു ഇലയിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ പീഠത്തിൽ വയ്ക്കുക. ഇവയാണ് ചെയ്യേണ്ടത് കേട്ടോ. ചെറിയ പീഠമായിരിക്കണം. അപ്പൊ ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം?
നമുക്ക് നെയ്യിട്ടോ അല്ലെങ്കിൽ എള്ളെണ്ണ ഒഴിച്ചോ ഈ നിലവിളക്ക് തെളിയിക്കാം. തെളിയിച്ചിട്ട് നമുക്ക് മന്ത്രം ജപിച്ച് മഞ്ഞള് ഇതിൻ്റെ മുന്നിലേക്ക് സമർപ്പിക്കണം. വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ടത് 11 ഒറ്റ രൂപ നാണയങ്ങൾ വിളക്കിൻ്റെ ഈ അടിഭാഗത്ത് ചുവട് ഭാഗത്ത് വരുന്നില്ലേ, അവിടെ ഇങ്ങനെ ആ ചുവടിന് ചുറ്റാകെ 11 നാണയങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഇങ്ങനെ റൗണ്ടിന് വയ്ക്കുക. വിളക്കിൻ്റെ ചുവട് ഭാഗത്ത് നമ്മൾ അവിടെ കുങ്കുമമൊക്കെ ഇങ്ങനെ ചെറുകിടപ്പുണ്ട്, നമ്മളിട്ട ആദ്യം ഇട്ട അതിന് പുറത്തായിട്ട് കിഴക്ക് തൊട്ട് ഇങ്ങനെ ചുറ്റിച്ച് നമ്മളിങ്ങനെ അലങ്കരിക്കില്ലേ, അതുപോലെ 11 നാണയങ്ങൾ വയ്ക്കുക. 11 നാണയങ്ങൾ വച്ചിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? മഞ്ഞൾപ്പൊടി കുറച്ചെടുത്ത് ചുവന്ന പുഷ്പങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ചുവന്ന പുഷ്പങ്ങളും കൂടെ കൂട്ടിക്കലർത്തി ആ വിളക്കിന് മുന്നിലേക്ക് സമർപ്പണം ചെയ്യുക. നമ്മൾ നിലത്തിരുന്നാണ് ഇത് ചെയ്യുന്നത് ഏറെ ഉത്തമം. ചമ്രം പടിഞ്ഞിരിക്കുക, നല്ല വസ്ത്രം, ശുഭ്രമായ വസ്ത്രം ധരിക്കുക. പുരുഷന്മാർ മേൽവസ്ത്രം ധരിക്കാതിരിക്കുക. എന്തായാലും അടിവസ്ത്രം നിർബന്ധമായിട്ട് എല്ലാവരും ധരിച്ചിരിക്കണം. അടിവസ്ത്രം ധരിക്കാതെ ഈ പൂജ ചെയ്യരുത്. അപ്പൊ ഇങ്ങനെ ജപിച്ച് മഞ്ഞൾപ്പൊടി, പൂക്കൾ, ചുവന്ന പൂക്കളുണ്ടെങ്കിൽ തെച്ചിപ്പൂക്കൾ, ചെത്തിപ്പൂക്കൾ, ചെമ്പരത്തിപ്പൂക്കൾ, അങ്ങനെ ചുവന്ന പൂക്കൾ ഏത് വേണമെങ്കിലും വെച്ച് നമുക്ക് സമർപ്പിക്കാം. മന്ത്രം ജപിച്ച് സമർപ്പിക്കണം. മന്ത്രം പറഞ്ഞു തരാം. ഓം ഭം ഭദ്രായ ഭരദേവതാ ഉഗ്രശക്തിം ഹ്രീം നമഃ എന്നാണ് മന്ത്രം. ഈ മന്ത്രം ചൊല്ലി വേണം നമ്മൾ മഞ്ഞള് ഈ പൂവും കൂടെ ചേർത്ത് സമർപ്പിക്കാൻ. പൂവില്ല, മഞ്ഞൾപ്പൊടി മാത്രം സമർപ്പിച്ചാൽ മതി. മഞ്ഞൾപ്പൊടിയില്ല, പൂവ് മാത്രം സമർപ്പിച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുക. ഇനി പൂവും ഇല്ല മഞ്ഞളും ഇല്ല ഒന്നുമില്ല, കൈകൂപ്പി തൊഴുതാ മതി കേട്ടോ. ഇങ്ങനെ തൊഴുത് ജപിക്കുക. 108 തവണ ജപിച്ച് അർപ്പിക്കുക. 108 എന്ന് പറയുമ്പോൾ കുറച്ച് കൂടി പോയി, യാതൊരു കുഴപ്പമില്ല. അങ്ങനെ ജപിച്ച് സമർപ്പിച്ചിട്ട് അപ്പൊ 108 തികഞ്ഞല്ലോ. 108 തികഞ്ഞപ്പോ നമ്മൾ നന്നായിട്ട് ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ച് നമ്മുടെ കഷ്ടനഷ്ടങ്ങള് എല്ലാ പ്രശ്നങ്ങളും ഭഗവതിയെടുത്ത് നേരിട്ടങ്ങ് സമർപ്പണമായിട്ട് പറയുക. പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ചുറ്റി വച്ചിരിക്കുന്നില്ലേ 11 നാണയങ്ങള്, ഓരോ നാണയത്തില് ഇങ്ങനെ നമ്മളെ വലത് കൈ കൊണ്ട് ഒന്ന് സ്പർശിക്കുക ഓരോ നാണയത്തിലായിട്ട്. എന്നിട്ട് നേരെ നെറ്റിയിൽ തൊടുക, നെഞ്ചിൽ തൊടുക, അടുത്ത നാണയത്തിൽ തൊടുക, നെറ്റിയിൽ തൊടുക, നെഞ്ചത്ത് തൊടുക, അടുത്ത നാണയത്തിൽ തൊടുക, നെറ്റിയിൽ തൊടുക, നെഞ്ചത്ത് തൊടുക. ഇങ്ങനെ നമുക്ക് ചെയ്യാം. ഒരു വീട്ടിലിപ്പോ ഒരാൾക്ക് മാത്രമല്ല ഈ പൂജ ചെയ്യാൻ പറ്റുക.
3 പേരുണ്ടെങ്കിൽ 3 പേർക്കും ഇത് ചെയ്യാം. നമ്മൾ നോക്കിയിരിക്കേണ്ടത് ഒന്നീ കിഴക്കോട്ടിരിക്കുക, അല്ലെങ്കിൽ വടക്കോട്ടിരിക്കുക. പിന്നെ ഒന്നുണ്ട്, ചിലയിടത്ത് ഇത് നിവേദ്യ സമർപ്പണത്തോടു കൂടി ചെയ്യാറുണ്ട്. കടും പായസമൊക്കെ തയ്യാറാക്കി വെച്ച് നിവേദ്യ സമർപ്പണത്തോടു കൂടി ഭദ്രകാളിയെ ആവാഹിച്ച് പൂജിക്കുന്ന രീതി അതിവിടെ വേണ്ട. കാര്യം അങ്ങനെ ഉള്ള കാര്യം അത് ശക്തിയ വിധാനത്തിൽപ്പെട്ട ഒരു രീതിയിലേക്ക് കൊണ്ടുപോകണ്ട. ഇത് ലളിതമാണ്, ഉഗ്രമല്ല. മന്ത്രം ഉഗ്രമാണ് എന്നുള്ളതാണ് വ്യത്യാസം. അപ്പോൾ നമുക്ക് ഈ വിധാനത്തിൽ ഇനി നിങ്ങൾ കൂടുതൽ ഏച്ചുകെട്ടലൊന്നും നടത്തണ്ട. ഞാൻ പറഞ്ഞു തരുന്ന കാര്യത്തെ അപ്രകാരം ചെയ്യുക. നമ്മളെ ദോഷങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ദോഷങ്ങൾ ഉണ്ടാക്കാനല്ല. അത് ഓർത്തോണം. ചില അറിവുകളൊക്കെ ഉള്ളവർ കുറച്ച് കൂടുതലൊക്കെ കയ്യിൽ നിന്നിട്ട് അങ്ങോട്ട് ചെയ്തേക്കാം. ഇല്ല, ഭദ്രകാളിയുടെ അത് നടക്കില്ല. നമ്മളെ പ്രാരാബ്ധ ദുഃഖങ്ങളെ നീക്കാൻ വേണ്ടിയിട്ട് ഭഗവതി ഏറ്റവും ശക്തിമത്തായിട്ട് നിൽക്കുന്ന ദിവസമാണ്. ഈ ദിവസത്തെ കൃത്യമായ രീതിയിൽ വിനിയോഗിക്കാമെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് ആർതി ഉണ്ടാക്കുന്ന ദിവസമാണ്. ഭക്തിയോടുകൂടി അങ്ങോട്ട് ചെയ്യുക. ഈ ചെയ്തിട്ട് എന്ത് ചെയ്യണം? ഈ 11 ഒറ്റ രൂപ നാണയങ്ങളെ നമ്മൾ പിന്നെ ഈ പൂജയെല്ലാം നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് തൊട്ട് നെറ്റിയിലും വെച്ച് കഴിഞ്ഞിട്ട്, അപ്പൊ ഒരു ഡൗട്ട് ഇതിനിടയ്ക്ക് വന്ന് ഞാൻ പൂരിപ്പിച്ചു തരാം. അതായത് ഇങ്ങനെ എല്ലാവരും അർപ്പിച്ചു, അപ്പൊ ഒരാൾ മാത്രം തൊട്ട് നെറ്റി വെച്ചാൽ മതിയോ എന്നൊരു ചോദ്യം വരും. പോരാ, ആരൊക്കെ ഇതിൽ അർപ്പിച്ചിട്ടുണ്ട് 108 തവണ അവരെല്ലാം അത് തൊട്ട് നെറ്റി വെക്കണം. നെറ്റി വെച്ചിട്ട് ഓം ഭം ഭദ്രായ സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ എന്ന 8 ജപിക്കണം. 8 ജപിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? ആ നാണയങ്ങളെ ഇങ്ങോട്ട് ഓരോന്നായിട്ട് എടുത്ത് കളക്ട് ചെയ്യും. അന്ന് വൈകുന്നേരത്തിന് മുമ്പ് ഇത് ക്ഷേത്രത്തിൽ സമർപ്പിക്കാമെങ്കിൽ നല്ലത്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ അത് പൊതിഞ്ഞ് മാറ്റി വെക്കുക. എപ്പോഴാ സമയം, ഇപ്പൊ വിദേശത്തൊക്കെ ഉള്ളവർ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അവർ നാട്ടിൽ വരാൻ കുറച്ച് വൈകിപ്പോവും. ആ ടൈമിൽ സമർപ്പിക്കണം. നാട്ടിലുള്ള ആൾക്കാർക്ക് തന്നെ അന്നേ ദിവസം പോകാൻ പറ്റിയില്ലെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ സമർപ്പിക്കണം. ഇത് സമർപ്പിക്കുമ്പോൾ ക്ഷേത്രജമായിട്ട് ഒരു നിവേദ്യം കൊടുക്കാമെങ്കിൽ നല്ലതാണ്. കടുംപായസം ഇവിടെ വച്ച് കൊടുക്കണ്ട, പകരം ക്ഷേത്രത്തിൽ സമർപ്പിക്കുമല്ലോ. ആ ക്ഷേത്രത്തിൽ സമർപ്പിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു കടുംപായസം റെസിപ്റ്റ് ഏത് ക്ഷേത്രത്തില്? ഭദ്രകാളി ക്ഷേത്രത്തില് സമർപ്പിക്കണം. അപ്പൊ നമ്മൾ ഈ നാണയങ്ങളെടുത്ത് മാറ്റി ഇവിടെ മാറ്റിയതിന് ശേഷം എഴുന്നേറ്റ് നമ്മളിപ്പോ നിന്നുകൊണ്ട് വേണമെങ്കിൽ ഇത് ചെയ്യാം. ഇരിക്കാൻ ഏറ്റവും ഉത്തമം. എന്തെങ്കിലും തടുക്കോ തഴപ്പായോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇരിക്കാം. വേറെ ഒന്നും വേണ്ട, ഇവിടെ തീർത്ഥം ഉണ്ടാക്കണ്ട. വേറെ ഒറ്റ കാര്യവും ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല. ദേഹശുദ്ധി കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. തലേ ദിവസം പിറ്റേ ദിവസം മത്സ്യമാംസാദികൾ കഴിക്കാതിരുന്നാൽ മതി. വെറും പ്രാർത്ഥനാ നിർഭരമായി ചെയ്യാവുന്ന കാര്യം. അല്ലെ വലിയ പൂജാവിധാനങ്ങളൊന്നും ഇവിടെ ഇല്ല, ഒന്നുമില്ല. നമുക്ക് സാധാരണ ഒരു ഭക്തനെ സമർപ്പിക്കുന്ന രീതി മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ വീണ്ടും നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് വരാം. ഇങ്ങനെ നാണയങ്ങൾ പറക്കി നമ്മൾ മാറ്റി ശേഷം എന്ത് ചെയ്യും? നമ്മൾ ആ തട്ടത്തിലിട്ടേക്കണ മഞ്ഞൾപ്പൊടിയുണ്ട്, ആ കുങ്കുമമായിട്ട് കൂടി കലർന്ന് കിടക്കും. അപ്പൊ അതിനൊക്കെ ഒന്ന് വിളക്ക് കെടുത്തുന്നതിന് മുമ്പ് കുറേയൊക്കെ ഇങ്ങ് ക്ലീൻ ചെയ്ത് എടുത്ത് ഒരു കവറിൽ സൂക്ഷിക്കണം. നമുക്ക് കഴിയുന്ന എല്ലായ്പ്പോഴും ഇത് രണ്ടും കൂടെ കൂട്ടിക്കലർന്ന് നെറ്റി ധരിച്ചോളൂ. വലിയ ശത്രുദോഷങ്ങളൊക്കെ മാറിപ്പോവും. കുടുംബ അപ്രീതികരമായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ഒന്ന് മാറിക്കിട്ടാനൊക്കെ നിത്യേന ഇത് തൊട്ടോളൂ. എന്നിട്ട് എഴുന്നേറ്റ് സമസ്താപരാധം പറഞ്ഞു. നമ്മളെന്ത് ചെയ്തു? ഇനി വിളക്ക് കെടുത്തും അല്ലേ? നമ്മൾ സമസ്താപരാധം പറഞ്ഞിട്ടാണ് ഇത് എടുത്തത്. കൺഫ്യൂഷൻ വരരുതേ. സമസ്താപരാധം ജപിച്ചിട്ടാണ് നമ്മളെന്തേ ഈ മഞ്ഞൾപ്പൊടിയൊക്കെ മാറ്റിയത്, കുങ്കുമമൊക്കെ ചേർത്ത് മാറ്റിയത്. ഇനി എഴുന്നേറ്റിട്ട് വിളക്ക് നമ്മൾ കെടുത്തുക. വിളക്ക് കെടുത്തി കഴിഞ്ഞതിന് ശേഷം ആ വിളക്കൊന്ന് മാറ്റി വെച്ചിട്ട് അതിൽ ബാക്കിയുള്ള ഈ കുങ്കുമവും മഞ്ഞളും കൂടെ വാരി നമ്മൾ ഇതിലേക്ക് വെക്കുക. ശേഷം എന്ത് ചെയ്യണം? പുറത്തേക്കിറങ്ങി കയ്യെ നന്നായിട്ട് കഴുകണം, കാല് നന്നായിട്ട് കഴുകണം. കഴുകി തിരിച്ച് വന്നിട്ട് കുറച്ച് കുങ്കുമം മഞ്ഞൾ നമ്മളിപ്പോൾ കളക്ട് ചെയ്ത് വെച്ചിരുന്ന പ്രസാദം എടുത്ത് ഒരല്പം നമ്മൾ ആ വിളക്കത്തിൽ നിന്നുള്ള എണ്ണയോ നെയ്യോ എന്താണ് നിങ്ങൾ ഉപയോഗിച്ചത് ആ നെയ്യോ എണ്ണയോ ഇട്ട് കുഴച്ച് നെറ്റിയിൽ തൊടുക. പിന്നീട് പിറ്റേ ദിവസങ്ങളിലൊക്കെ നമ്മൾ ധരിക്കുമ്പോൾ ജലം ചാലിച്ച് ധരിക്കാം, ജലം ചാലിക്കാതിരിക്കുക. ചാലിക്കുമ്പോൾ രണ്ടും കൂടെ ചേർത്ത് വെള്ളം മതി. പിന്നീട് അവിടെ എണ്ണ ചാലിക്കണമെന്നൊന്നുമില്ല, നെയ്യ് ചാലിക്കണമെന്നില്ല. പിന്നീടൊക്കെ പോകുമ്പോൾ നമുക്ക് എവിടെ പുറത്തേക്കൊക്കെ പോകുമ്പോഴേ ഒരു ബിസിനസ്സോ ജോലിക്കൊക്കെ പോകുമ്പോൾ ഇതൊക്കെ ഇട്ടുകൊണ്ട് പോകൂ, നല്ലതായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നെഗറ്റീവായിട്ടൊക്കെ നമ്മൾ ആരെങ്കിലും നോക്കുക, നമുക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുക എന്ന് മാറിപ്പോവും. ഈ ചരാചരങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് മാറും. വർഷാവർഷം നമ്മളിത് ചെയ്യേണ്ടുന്ന കാര്യമാണ്. അപ്പൊ ഞാനിപ്പോ ഈ വീഡിയോയിൽ ഇത് പറയുമ്പം ഇനി ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ടാണ് ഇത് ഒരാൾ കേൾക്കണമെങ്കിൽ മീനഭരണി എത്തുമ്പോൾ നിങ്ങളിത് ചെയ്തോ, ഇനി അതിന് തൊട്ട് മുമ്പ് കുംഭഭരണിക്ക് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുക, അതും ആയിക്കോ, തെറ്റൊന്നുമില്ല. ഇതേ കാര്യം ചെയ്യുക. ഏറ്റവും ഉത്തമമായത് നമുക്ക് meena bharani ദിവസം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് എന്നുള്ളതാണ്. അപ്പോൾ വളരെ ലളിതമായിട്ട് നമുക്ക് ചെയ്യാവുന്ന വളരെ ഫലപ്രദമായിട്ടുള്ളൊരു പൂജാവിധാനമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുരു സ്ഥാനീയനെ മനസ്സിൽ കണ്ടോളണം. അത് നിങ്ങൾക്ക് അറിയാവുന്നുള്ളൊരു ഗുരു ആവാം, ഇല്ലെങ്കിൽ ഇത് പറഞ്ഞു തന്നാൽ എന്നെ മാനസ ഗുരുവായിട്ട് നിങ്ങൾക്ക് സങ്കല്പിക്കാം. ഞാനത് പറഞ്ഞുകൂടാ, നിങ്ങൾക്ക് വേണമെങ്കിൽ സങ്കല്പിക്കാം, ഇല്ലെങ്കിൽ ഒരു ആചാര്യനെ നിങ്ങൾ മനസ്സിൽ കൽപ്പിച്ചോളൂ, അദ്ദേഹത്തെ നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വേണമെന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഈ പൂജകളെല്ലാം ചെയ്തോളൂ, മംഗളങ്ങൾ വരും. മാത്രമല്ല ഈ കുടുംബ പ്രീതികരമായിട്ട് നിൽക്കുന്ന ചില പ്രശ്നങ്ങൾക്കൊക്കെ അറുതി വരാൻ ഇത് കാരണമാകും. കുടുംബ അപ്രീതി കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളാണ് മനുഷ്യജീവിതത്തിൽ ഉണ്ടായി വരുന്നത്.
അതെല്ലാം ഒന്ന് മാറിക്കിട്ടാൻ ഗുണകരമാകും. അപ്പോൾ ഇത് പലപ്പോഴും നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം, ആരും പറഞ്ഞു തന്നിട്ടില്ലായിരിക്കാം. ഇത്തവണ ചെയ്യൂ. അപ്പൊ നിങ്ങളെ മുന്നിൽ വച്ചിരുന്ന ആ വട്ടക്കണ്ണാടി ഉണ്ടല്ലോ, വിളക്ക് കെടുത്തിയതിന് ശേഷം ആ വട്ടക്കണ്ണാടി എടുത്ത് മാറ്റാം. നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ വട്ടക്കണ്ണാടി ഉണ്ടല്ലോ, നമ്മൾ മുന്നേ കാലത്ത് മുഖം നോക്കാനോ മറ്റൊക്കെ ഉപയോഗിച്ചിരുന്ന, മേക്കപ്പിനൊക്കെ ഉപയോഗിച്ചിരുന്ന അതൊന്നും എടുക്കരുത്. പുതുതായിട്ടൊന്ന് മേടിക്കുക, ഇല്ലെങ്കിൽ വേണ്ട. പഴയത് പൊട്ടിയത് അതങ്ങനെയൊന്നുമില്ല, എടുക്കരുത്. നമ്മൾ അവിടെ എന്താണ് അതിലെ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നൊരു ഇതുപോലെ നമ്മൾ നമ്മളെ തന്നെ ചിലപ്പോൾ കാണും, അതിൽ കാണാം നമ്മുടെ രൂപം, പ്രതിബിംബത്തെ. അവിടെ നിന്ന് ആ എനർജിയെ നമുക്ക് കാണാൻ പറ്റും. നമ്മിലുള്ള ദോഷങ്ങളാണ് അതിലേക്ക് പ്രതിഫലിപ്പിച്ച് ഇല്ലാതാക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അപ്രകാരം ചെയ്യൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ വളരെ ഗുണകരമാകും, യാതൊരു സംശയവും ഇല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തോളൂ. കാര്യം ഇത് വളരെ വാല്യുബിൾ ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ഒരു സ്നേഹമാണ് ഒരു ലൈക്കിലൂടെ നൽകുന്നത്. അത് ഞാൻ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്, നിങ്ങൾക്ക് അതിലൂടെ ചാനലിൽ പ്രവേശിക്കാം. അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ ഞാൻ നടത്തി തരുന്നതാണ്. മാത്രമല്ല ഒട്ടേറെ ഹൈന്ദവ ആചാര സംബന്ധമായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് അതിലൂടെ ലഭ്യമാകുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.